ഹലോ ഗൈസ്, ഇത് ഈ കാണുന്നവനെ കണ്ടോ? ഇവൻ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നൊരു വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. കാഞ്ഞിരമറ്റ പള്ളിയിൽ ഉറൂസ് നടക്കുന്ന ടൈമിൽ ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുന്നു. ഈ ആളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കസിനാണേ, അവൻ വിളിച്ചിട്ട് പറഞ്ഞു നല്ല അടിപൊളി പരിപാടിയാണ്, വാ പോവാന്നും പറഞ്ഞിട്ട് എന്നെയും വിളിച്ചോണ്ട് പോയി. അപ്പോൾ എനിക്ക് ഹൈറ്റ് അത്യാവശ്യം നല്ല പേടിയുള്ള ആളാണ്. ഹൈറ്റ് ഇല്ലാത്ത എടുത്ത് നമ്മുടെ ഈ കാലിലടി പറക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഈ സാധനത്തിൽ കയറാം. ഞാൻ ചുമ്മാ കാണാൻ പോയതാണ്. എന്നെ നൈസായിട്ട് ഇവൻ പറഞ്ഞ് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഈ സാധനത്തിൽ കയറ്റാം. ഞാൻ നൈസായിട്ട് ഈ പിള്ളേരെയൊക്കെ സാധനത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുവാണ്. പക്ഷെ അളിയൻ സമ്മതിച്ചില്ല. പുള്ളി പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് ജയിൻ്റ് വീൽ കയറാം, ജയിൻ്റ് വീൽ കയറാമെന്നും പറഞ്ഞിട്ട് എന്നെ നൈസായിട്ട് കൊണ്ടുപോയി. അങ്ങനെ അവൻ തന്നെ 100 രൂപ അടച്ച് അതിനൊരു ടിക്കറ്റൊക്കെ എടുത്ത് എന്നെ ക്യൂവിൽ നിർത്തി. ക്യൂവിൽ നിർത്തിയപ്പോൾ തന്നെ എക്സൈറ്റഡ് ആണ്. കാര്യം ഓരോരുത്തർ പൊക്കുന്ന കാറിന്റെ സൗണ്ട് കേട്ടിട്ട് തന്നെ കിളി പോവായിരുന്നു. നൈസായിട്ട് അവിടെ നിർത്തി. മറ്റേ ഇതിൽ പറയണ പോലെ ചാടിത്തുള്ളി ചാടിത്തുള്ളി എല്ലാവരും പൊക്കോണ്ടിരിക്കണത്. ലാസ്റ്റ് എൻ്റെ പൊന്നോ സത്യം മുഴുവനും കാണണം. വോളിയം കുറച്ച് കുറച്ച് വെക്കണതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ നൈസായിട്ട് വന്നിട്ട് ക്യൂ നിന്നിട്ട് ഓരോരുത്തർ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനി കയറി കഴിഞ്ഞിട്ടുള്ള അംഗം എന്താന്ന് കാണാം.
എന്റെ പൊന്നെ കയ്യിൽ വിറിച്ചിട്ടില്ല. എന്തിനാ എന്നെ വിളിച്ചു കേറ്റാ? എന്റെ പൊന്ന് നോക്കണ്ട. ഒന്നാമത് ഹൈറ്റിന് പേടിയുള്ള എന്നെ തന്നെ നീ പിടിച്ചിടക്ക്. അയ്യോ, താഴത്തോട്ട് നോക്ക്, താഴത്തോട്ട് നോക്ക്.
ഞങ്ങോട്ടൊരു പോസ് കൊടുത്തേക്ക്.
അയ്യോ, ഇതാണ് ഈ ആട്ടാണ് മണ്ടക്കോടിക്ക. ദേവി മാനോക്കെ വന്നടാ. അയ്യോ
ഈ ഏരിയ മൊത്തം കാണാം കേട്ടോ.
അയ്യോ.
ഇതാ ഇതാ ആഗ്രഹിക്കുന്ന പ്രദേശമാണ്.
കുഞ്ഞി.
പോടാ പോടാ.
അത്യാവശ്യം
കൊച്ചിന് പേടിയില്ല, നമുക്ക് പേടി.
ഇതാ ടിക്കറ്റ് എവിടെയാണ്? ഇനിയിപ്പോ
ഗിംബലുള്ളോണ്ട് ഭാഗ്യം. ഇല്ല, ഞാൻ വിറക്കണില്ല.
അത്യാവശ്യം രണ്ട് അത്യാവശ്യം.
നിനക്കിപ്പോ സമാധാനമായാടാ.
അത്യാവശ്യം രണ്ട് അത്യാവശ്യം വേണ്ടകൾ.
കരിഞ്ഞ മണം നിർത്തി ചേർക്ക.
ഇതാ ഇതാ ടിക്കറ്റ് ഇവിടെയാണ്.
ഇനി സ്പീഡ് കൂട്ടല്ലേ?
അഭ്യാസ അഭ്യാസ പ്രകടനങ്ങൾ. ഇതാ ഇതാ ടിക്കറ്റ് ഇവിടെയാണ്. വേഗം ഇനിയിപ്പോ തുടങ്ങാൻ പോവുകയാണ്. കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന പ്രവേശനമാണ്.
ഇപ്പൊ എവിടെയെന്ന് പോലെ അറിയാൻ പറ്റില്ല. വിമാനമൊക്കെ അല്ലല്ലേ, ട്രെയിന്.
ടിക്കറ്റ് കൗണ്ടറുകൾ ഓർമ്മിക്കുന്നു. ഇനിയിപ്പോ കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന പ്രവേശനമാണ്.
സാധനം ഇറക്കുവാട്ടോ. പക്ഷെ ഇറക്കുവാണേലും ഞങ്ങളാണ് ഏറ്റവും ടോപ്പില്. അയ്യോ നോക്കേ, എന്റെ പൊന്നടിയാ, ഒടുക്കത്തെ എക്സ്പീരിയൻസ് ആയിപ്പോയി.
ഇതാ ഇതാ ടിക്കറ്റ് ഇവിടെയാണ്.
താഴത്തെ റോഡൊക്കെ ഉണ്ട് കേട്ടാ. എന്റെ ദൈവമേ, എന്റെ പൊന്നെ,
അഭ്യാസം ഈ ട്രെയിലർ പൂർണ്ണ ഷോ തുടങ്ങാൻ പോവുകയാണ്.
നേരത്തെ പോയി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി കയറുന്ന ഒരെണ്ണം കൂടി, ഒരു പ്രാവശ്യം കൂടി കയറുന്ന
ഇതാ ഇതാ ടിക്കറ്റ് ഇവിടെയാണ്. ഇനിയിപ്പോ തുടങ്ങാൻ പോവുകയാണ്.
ഒരേ പതേ പോന്നു പോയിട്ടാ.
വേഗം വരൂ.
ശരി പൊന്നോ, ഇറക്കിയാ മതിയായിരുന്നു. ഇറക്കുമായിരിക്കും.